ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പിതാവിന് അല്ലെങ്കിൽ ഒരു മാതാവിന് മക്കളോട് പറയാനുള്ള അല്ലെങ്കിൽ കൽപ്പിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗൗരവപ്പെട്ട കാര്യം, അത് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. യാ ബുനയ്യ അഖിമിസ് സ്വലാഹ്, എന്റെ പൊന്നു മകനെ അല്ലെങ്കിൽ മകളെ, നീ നമസ്കാരം നിലനിർത്തണം. അപ്പോൾ നമസ്കരിക്കുവാൻ വേണ്ടി മക്കളോട് കൽപ്പിക്കുക, അവരെ ഉപദേശിക്കുക എന്നതാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെന്തുകൊണ്ടെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അഅമാലിഹി സ്വലാത്തു. ഖിയാമത്ത് നാളിൽ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നതിൽ ഏറ്റവും ആദ്യത്തെ ചോദ്യം അത് നമസ്കാരത്തെ സംബന്ധിച്ചായിരിക്കും. വ ഇൻ സലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ വഇൻ ഫസദത് ഫഖദ് ഖാബ വഖസിർ. നമസ്കാരത്തിന്റെ കാര്യം ശരിയായാൽ നിശ്ചയമായും അവർ വിജയിച്ചു. എന്നാൽ നമസ്കാരത്തിന്റെ കാര്യം ഫസാദായാൽ അവർ പരാജയപ്പെടുകയും നഷ്ടത്തിൽ പെട്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഒരാൾ വിജയിയാണോ പരാജയപ്പെട്ട വ്യക്തിയാണോ എന്ന് തീരുമാനിക്കുന്നത് അയാളുടെ നമസ്കാരമാണ്. ഖിയാമത്ത് നാളിൽ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും തന്റെ സ്വന്തത്തിന്റെ കാര്യത്തിലും അതേപോലെ തന്നെ മക്കളുടെ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ടത് നമസ്കാരമാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കുന്നതാണ്. 70ഓളം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ നമസ്കാരവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കാണാം. ഇസ്ലാമിന്റെ നെടുംതൂൺ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അത് നമസ്കാരമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകിയത്. നമസ്കരിക്കാത്ത ആളുകൾ അവർ സത്യനിഷേധികളാണ് എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഐക്യത്തോടുകൂടി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ നാം ശ്രദ്ധിക്കുകയും നമ്മുടെ മക്കൾക്ക് നാം ഉപദേശം നൽകുകയും വേണം. പരിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരെ സംബന്ധിച്ച് പറയുന്നിടത്തൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ കുട്ടികളുടെ കാര്യത്തിൽ, കുടുംബത്തിന്റെ കാര്യത്തിൽ, നമസ്കാരത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കുന്നതാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ഒന്ന്, റബ്ബി ജഅൽനി മുഖീമസ് സ്വലാഹ് വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. അല്ലാഹുവേ, നീ എന്നെ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണമേ, വമിൻ ദുർരിയ്യതി, എന്റെ മക്കളെയും. മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ. അദ്ദേഹം തന്റെ കുടുംബത്തോട്, തന്റെ മക്കളോട് നമസ്കരിക്കുവാൻ കൽപ്പിച്ചിരുന്നു, സകാത്ത് നൽകുവാൻ കൽപ്പിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് പറയുന്നത്, യാ ബുനയ്യ, എന്റെ പൊന്നു മകനെ, അഖിമിസ് സ്വലാ, നീ നമസ്കാരം നിലനിർത്തണം എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു വഹിയായി നൽകിയത്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ, നീ നിന്റെ കുടുംബത്തോട് നമസ്കരിക്കുവാൻ വേണ്ടി കൽപ്പിക്കണം, ക്ഷമയോടുകൂടി നമസ്കാരത്തിൽ താങ്കളും ഉറച്ചു നിൽക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇങ്ങനെ പ്രവാചകന്മാരോടെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറഞ്ഞ കാര്യം മക്കളുടെ നമസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം എന്നാണ്. അതിന് കേവലം ഒരു നമസ്കാരം മാത്രമാണോ? അല്ല, മറിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും വ്യക്തമായ ശിക്ഷണം അവർക്ക് നൽകണം എന്നാണ്. സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖംസു സലവാത്തിൻ ഇഫ്തറലഹുന്നല്ലാഹ്, 5 വഖ്ത് നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിരിക്കുന്നു. മൻ അഹ്സന വുളൂഅഹുന്ന വസല്ലാഹുന്ന ഫീ വഖ്തിഹിന്ന വഅതമ്മ റുകൂഅഹുന്ന വഖുശൂഅഹുന്ന കാന ലഹു അലല്ലാഹി അഹ്ദുൻ അൻ യഗ്ഫിറ ലഹു. 5 വഖ്ത് നമസ്കാരം, ആ നമസ്കാരത്തിന്റെ വുളൂ ആരാണോ നന്നാക്കുന്നത്, അപ്പോൾ വമൻ അഹ്സന വുളൂഅഹുന്ന, നന്നായി വുളൂ എടുക്കാൻ മക്കളെ പഠിപ്പിക്കണം. കാരണം വുളൂ ശരിയല്ലെങ്കിൽ നമസ്കാരം ശരിയാവുകയില്ല. അപ്പോൾ ഭംഗിയായി നല്ല രൂപത്തിൽ പരിപൂർണമായ വുളൂ എങ്ങനെയാണ് എടുക്കേണ്ടത്, അത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ വസല്ലാഹുന്ന ഫീ വഖ്തിഹിന്ന, ഓരോ നമസ്കാരത്തിനും നിശ്ചയിക്കപ്പെട്ട സമയമുണ്ട്, ആ സമയത്ത് അത് നിർവഹിക്കണം. അതിനവരെ ശക്തമായി പ്രേരിപ്പിക്കണം. അതിനു പുറമെ വഅതമ്മ റുകൂഅഹുന്ന വഖുശൂഅഹുന്ന, അതിലെ റുകൂഅ് അതേപോലെ തന്നെ മറ്റുള്ള ചലനങ്ങളെല്ലാം പൂർണ്ണമായും നിർവഹിക്കാൻ അവരെ പഠിപ്പിക്കണം. എങ്ങനെയാണ് പരിപൂർണമായ ഒരു റുകൂഅ്, എങ്ങനെയാണ് പരിപൂർണമായ ഒരു സുജൂദ്, എങ്ങനെയാണ് ഖിയാമ്, എങ്ങനെയാണ് ഇഅ്തിദാൽ, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും അത് പൂർത്തീകരിച്ച് നിർവഹിക്കാൻ അവരെ പഠിപ്പിക്കണം. അതിനു പുറമെ വഖുശൂഅഹുന്ന, നമസ്കാരത്തിലെ ഭക്തിയെക്കുറിച്ചും അവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, അവർ നമസ്കാരത്തിൽ ഖുശൂഉ ഉള്ളവരാണ്. അപ്പോൾ ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുവാൻ നമസ്കാരത്തിന്റെ ആന്തരികമായ ഭാഗവും ബാഹ്യമായ കർമ്മങ്ങളും അതിന്റെ വുളൂവും അതിന്റെ സമയമടക്കം എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കുവാൻ അവരെ പഠിപ്പിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാഹ്, എനിക്കെന്റെ കൺകുളിർമ നമസ്കാരത്തിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. നമസ്കാരം ഏറ്റവും വലിയ കൺകുളിർമ നൽകുന്ന ഇബാദത്താണ് എന്ന് മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമസ്കാരം എന്ന് പറഞ്ഞാൽ ഭാരമേറിയ എന്തോ എന്നാണ്, വല്ലാത്ത ഒരു ഇടങ്ങേറ് പിടിച്ച കാര്യമാണ്. നമസ്കരിക്കണമെന്ന് ഉപ്പ പറയുമ്പോൾ അല്ലെങ്കിൽ ഉമ്മ പറയുമ്പോൾ എന്തോ ഒരു ഭീകരമായ കാര്യത്തിനാണ് മാതാപിതാക്കൾ എന്നോട് പറയുന്നത് എന്ന മട്ടിലാണ് പലപ്പോഴും മക്കൾ പ്രവർത്തിക്കുന്നത്. അവർ അനുസരിക്കുവാൻ തയ്യാറാവുന്നില്ല. അവർക്ക് ഉറങ്ങണം, അവർക്ക് കളിക്കണം, അവർക്ക് മറ്റു വിനോദങ്ങളിൽ ഏർപ്പെടണം. എന്നാൽ അത്തരമൊരവസ്ഥ ഇല്ലാതിരിക്കുവാൻ വളരെ ക്ഷമയോടുകൂടിയും ബുദ്ധിപരമായും ഹിക്മത്തോടുകൂടിയും നമസ്കാരത്തിന്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണ് എന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നമസ്കാരമാണ് കൺകുളിർമ, അതിലാണ് റാഹത്ത്, അതിലാണ് വിജയം. ഖിയാമത്ത് നാളിൽ വിജയിക്കുവാനും നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം തുടങ്ങി ചിട്ടയോടുകൂടി നാം അവർക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ ഇൻഷാ അള്ളാഹ് അവർ നമസ്കരിക്കുന്ന മക്കളായി തീരും. ആ നിലക്ക് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരത്തിന്റെ വിഷയം മക്കളോട് കൽപ്പിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മസ്ജിദുകളോടുള്ള സ്നേഹം അവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം. വളരെ കുറഞ്ഞ സമയം മാത്രം തീക്കട്ടയുടെ മേലിരിക്കുന്നത് പോലെ നിൽക്കേണ്ടുന്ന ഒരു സ്ഥലമാണ് പള്ളി എന്ന തോന്നൽ നമുക്കാർക്കും ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരു അപകടം പിടിച്ച സ്ഥലത്തേക്ക് കയറുന്നത് പോലെ കയറി പെട്ടെന്ന് തന്നെ ഇറങ്ങി ഓടുന്ന അവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. അങ്ങനെയല്ല, മറിച്ച് മസ്ജിദുകൾ അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. അതിനോട് ഹൃദയം ബന്ധിപ്പിക്കുകയും കഴിവിന്റെ പരമാവധി മസ്ജിദിനെ സ്നേഹിക്കുവാനും അതിലിരിക്കുവാനുമുള്ള പ്രേരണ മക്കൾക്ക് നൽകേണ്ടതുണ്ട്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅഖാമ സ്സലാത വആത സകാത വലം യഖ്ശ ഇല്ലല്ലാഹ്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് എന്നാണ് ഖുർആൻ ഉപയോഗിച്ച പദം. അള്ളാഹുവിന്റെ മസ്ജിദുകളെ ഇമാറത്ത് ചെയ്യുന്ന ആളുകൾ, അതിനെ സജീവമാക്കുന്ന ആളുകൾ, നമസ്കാരം കൊണ്ടും ഖിറാഅത്തുൽ ഖുർആൻ കൊണ്ടും അദ്കാറുകൾ കൊണ്ടും മറ്റു ദിക്റുകൾ കൊണ്ടും വഅളുകൾ കൊണ്ടുമെല്ലാം അള്ളാഹുവിന്റെ ഭവനങ്ങൾ സജീവമാക്കണം. നാളെ ഖിയാമത്ത് നാളിൽ അർശിന്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസാജിദ്. ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഹൃദയം പള്ളിയുമായി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രിയപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് മസ്ജിദാണ്. മറ്റു തിരക്കുകളില്ലെങ്കിൽ മസ്ജിദിൽ പോയി ഇരിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ മസ്ജിദുകളോടുള്ള ഒരു ഇഷ്ടവും മസ്ജിദുകളെ സജീവമാക്കേണ്ടവരാണ് നാം എന്നുള്ള ബോധം കൂടി നാം നമ്മുടെ മക്കൾക്ക് നൽകേണ്ടതുണ്ട്. ആ നിലക്ക് മക്കളുടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ തീർച്ചയായും ആ രക്ഷിതാക്കൾക്കും മക്കൾക്കും ഇരു ലോകത്തും വിജയിക്കുവാൻ സാധിക്കുമെന്ന് ധാരാളക്കണക്കിന് ആയത്തുകളിലും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ നിലക്ക് പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقيموا الصلاة.